ഹലോ, അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു കേക്കിൻ്റെ ഡിസൈനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നുമല്ല, നമ്മൾ കേക്കിൻ്റെ ബാറ്ററിയിൽ ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ഒരുപാട് നമുക്ക് മെസ്സേജുകൾ റിക്വസ്റ്റ് വന്നിരുന്നു. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ സെറ്റാക്കിയതിന് ശേഷം ആ ഒരു ട്രേയിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് എന്ത് ഡിസൈനും ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കളർ ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്റർ തന്നെ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്കാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കളർ മിക്സും നമ്മൾ ചേർത്തെടുക്കുന്നത്. എന്നിട്ട് ആ ഒരു മിക്സിങ് വെച്ചിട്ടാണ് ഓരോ ഡിസൈൻസും നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരുപാട് ബാറ്ററൊന്നും നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പം ഞാനീ ഒരു വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കുറച്ചാണ് നമ്മൾ കളർ ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ നിന്ന് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിതിൽ ഡീറ്റെയിൽ ആയിട്ട് കേക്ക് ബാറ്റർ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി, നെക്സ്റ്റ് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ചാൽ നമ്മളൊരു കൊടുത്ത കളറോട് കൂടി തന്നെ നമുക്ക് ഇതൊട്ടും ഷെയ്ഡാകാതെ ബേക്ക് ചെയ്ത് കിട്ടും. ഇതുപോലെ നമുക്ക് ഫേസ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ഡ്രോയിങ് ഒക്കെ അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഡിസൈനും നമുക്ക് കേക്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിപ്പോൾ നമ്മൾ ബേക്ക് ചെയ്തിട്ടുള്ള പിക്ചറാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. മേളിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒട്ടും ആ ഒരു ഷെയ്ഡ് മാറിയിട്ടില്ല. നമ്മൾ കൊടുത്ത കളർ എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ക്ഷമയൊക്കെ വേണം ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ എടുത്ത് ചാടി പിടിച്ച് ഒരു ഡിസൈൻ വരയ്ക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. കാരണം ഇത് കേക്കിൻ്റെ ബാറ്ററാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പുതിയൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.